ദളിതരെന്ന് കേട്ടാൽ പിണറായി പോലീസിന്റെ കൈതരിക്കുമത്രേ. നാടാകെ ഓടി നടന്ന് നാലാം വാർഷികം ആഘോഷിക്കുന്ന മുഖ്യനും മന്ത്രിമാർക്കും പിന്നെ നിങ്ങളുടെ റെഡ് ആർമിക്ക് മാത്രം സംരക്ഷണം ഒരുക്കാനുള്ളതാണോ ഇന്നാട്ടിലെ പോലീസ്? കാണുന്ന വേദിയിലെല്ലാം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇടത് സർക്കാരിന്റെ വികസനം കൊട്ടിഘോഷിക്കുന്ന പിണറായി സാറേ, നിങ്ങളുടെ മൂക്കിൻ തുമ്പിലെ പോലീസ് ഇപ്പോഴും തൊലി കറുത്തവരെയും പണമില്ലാത്തവന്റെയും കുത്തിന് പിടിച്ചാണ് ഇന്നാട്ടിൽ സേവനം ചെയ്യുന്നത്. കോരന് കഞ്ഞി കുമ്പിളിലല്ലെന്ന കാര്യം നിങ്ങളുടെ കാക്കിക്കാർക്ക് ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അങ്ങ് തെക്ക് മന്ത്രിസഭയും നിയമസഭയും ഒക്കെ നിലകൊള്ളുന്ന തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ബിന്ദു എന്നൊരു ദളിത് സ്ത്രീയെ നിങ്ങളുടെ പോലീസ് വ്യാജ മോഷണ കുറ്റം ആരോപിച്ച് മാനസികമായി പീഡിപ്പിച്ചത് ഇരുപത് മണിക്കൂറാണ്. ഇന്നാട്ടിലെ തെമ്മാടിക്കൂട്ടത്തെ പോലെ മര്യാദ കെട്ട തെറിവാക്കുകൾ ആ സ്ത്രീക്ക് മേൽ പറയാൻ ഇന്നാട്ടിലെ ഏത് നിയമമാണ് കാക്കിയിട്ടവർക്ക് അധികാരം നൽകിയിട്ടുള്ളത്? തൊണ്ട പറ്റിയ പാവം ഒരിറ്റ് വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെ വെള്ളം കുടിച്ചോളാനാണ് കാക്കി തമ്പ്രാക്കന്മാർ കൽപ്പിച്ചു നൽകിയത്. വസ്ത്രമില്ലാതെ പരിശോധന നടത്താൻ മാത്രം സംസ്കാരം പോലുമില്ലാത്ത നാണം കെട്ട പരിപാടി കാണിച്ച പോലീസെ, കഷ്ടമുണ്ട്. അന്യന്റെ മുതലെടുത്തിട്ടില്ല, അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നതെന്ന് ബിന്ദു ആണയിട്ട് പറഞ്ഞപ്പോൾ കൗമാരം കിടക്കാത്ത കുട്ടികളെ കേസിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്താൻ മാത്രം അഹങ്കാരവും ധൈര്യവും ഇരട്ടച്ചങ്കന്റെ കീഴിലെ പോലീസിന് എങ്ങനെയാണ് ഉണ്ടായത്? മോഷണക്കുറ്റം വെള്ളത്തിൽ വരച്ച വര പോലെയായപ്പോൾ മേലാൽ ഈ പ്രദേശത്ത് കണ്ടുപോകരുതെന്ന് കൽപ്പിക്കാനും വിരട്ടാനും കാക്കിയിട്ട തമ്പ്രാന് നാവ് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ പരാജയമാണ്? പോലീസിന്റെ കണ്ണില്ലാ ക്രൂരത മുഖ്യമന്ത്രി അറിഞ്ഞാൽ നീതി കിട്ടുമെന്ന് കരുതി നീതി തേടി മുഖ്യന്റെ ഓഫീസിലെത്തിയപ്പോൾ കോടതിയിലേക്ക് പോയിക്കൊള്ളാൻ അടുത്ത കൽപ്പന. മറ്റാരുമല്ല, മുഖ്യന്റെ പ്രതിപുരുഷൻ പി ശശി പറഞ്ഞത്രേ. ദളിതനും കറുത്തവനും പണമില്ലാത്തവനും ശുചിമുറിയിലെ വെള്ളം കുടിക്കാൻ കൽപ്പിക്കുന്ന പോലീസ് ഇന്നാട്ടിലെ ജനത്തെ സംരക്ഷിക്കുകയല്ല, പണവും അധികാരമുള്ളവന്റെ സേവകരായി കുടികൊള്ളുകയാണ്. സേനയ്ക്കുള്ളിലെ ഒരു പുഴുക്കുത്താണെങ്കിലും അത് മൊത്തം സേനയ്ക്കും കളങ്കം തന്നെ ചാർത്തി നൽകുകയാണ്. ചെയ്യാത്ത കുറ്റത്തിന് മാലക്കള്ളി എന്ന് വിളിച്ചെന്ന ആ പാവം പറഞ്ഞത് എത്രയേറെ ഉള്ളു നേറിയിട്ടാവുമെന്ന് കാക്കി സാറുമാരും മന്ത്രിക്കസരയിൽ ചാഞ്ഞിരിക്കുന്നവരും ആലോചിച്ചിട്ടുണ്ടോ? പോലീസിന്റെ ഇത്തരം പേക്കൂത്തിന് മൂക്കുകയറിടാൻ ആഭ്യന്തരമുക്കിന് ഒൻപത് വർഷമായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പോലീസ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വില എന്തെന്ന് നിങ്ങൾ ഊഹിച്ചോളൂ സി എം എ. നാട്ടിലെ പാടത്തും വരമ്പത്തും പണിയെടുക്കുന്നവന് അവകാശങ്ങൾ നേടിക്കൊടുത്ത പാർട്ടി എന്നൊക്കെയല്ലേ ഇടതു പാർട്ടികളുടെ പ്രസംഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ ബിന്ദുവിന്റെ കാര്യത്തിൽ മിണ്ടാട്ടം മുട്ടിപ്പോയിരിക്കുകയാണോ? സി പി എമ്മുകാർക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനും പോലീസിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനും സമരം ചെയ്യാനുമൊക്കെ മറന്നുപോയിട്ടുണ്ടാകുമല്ലേ? പാർട്ടിക്കുള്ളിലെയും പിണറായിയുടെയും പി ശശിയുടെയും മറ്റൊരു മുഖം ഒരിക്കൽ അൻവർ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഇടതാണികൾ നിങ്ങളന്ന് അൻവറിനെ പഴിചാരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം ഓരോന്നായി പുറത്തു കൊണ്ടുവരികയാണ്. തെരഞ്ഞെടുപ്പുകളൊന്നും അവസാനിച്ചിട്ടില്ല. അത് പാർട്ടി ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനുകൾ മറുപടി നൽകും നിങ്ങൾക്ക്. ഭാസ്കര കാരണവരെ കൊന്ന തമ്പ്രാട്ടി പെണ്ണിന് പിണറായി മന്ത്രിസഭയിലെ പിടിപാട് കേരളം കണ്ടതാണ്.
ജയിലിൽ ലിപ്സ്റ്റിക് ഇട്ട് നടക്കാനും തമ്പ്രാട്ടി പെണ്ണിന് ആവശ്യം തോറും പരോൾ വാരിക്കോരി നൽകാനും മാത്രം നാവ് ചലിപ്പിക്കുന്ന നാണം കെട്ട മന്ത്രിസാറുമാരുണ്ടെന്ന്. ഉള്ള മന്ത്രിമാർക്കാർക്കും ദളിത് പെണ്ണിനോട് ശുചിമുറിയിലെ വെള്ളം കുടിക്കാൻ പറഞ്ഞത് തെറ്റായി തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും. തൊലി വെളുപ്പും ശരീരക്കൊഴുപ്പും പണക്കൊഴുപ്പുമുള്ള പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന ഇന്നാട്ടിലെ ചില ആണുങ്ങളുണ്ട്. ഇവരുടെ നിലവാരത്തിലേക്ക് പിണറായി സാറേ നിങ്ങളുടെ കീഴിലെ ഭരണവും മാറിപ്പോയിരിക്കുകയാണോ? ബിന്ദു ഒരു നായരോ നമ്പ്യാരോ നമ്പൂതിരിയോ ആയിരുന്നെങ്കിൽ സമയവും കാലവും നോക്കി ഇല്ലത്ത് ചെന്ന് ഓച്ചാനിച്ചിന്നേനെ പിണറായി പോലീസ്. ബിന്ദുവിനൊപ്പം നിൽക്കേണ്ടത്, പൊരുതേണ്ടത്, ശബ്ദിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. മൈക്കിന് മുന്നിൽ ദളിതനും കറുത്തവനും വേണ്ടി പ്രസംഗിച്ച് പരാതിയായിട്ട് വന്നാൽ കോൾ പോയിക്കൊള്ളാൻ പറയുന്ന ഇരട്ടത്താപ്പുള്ള കള്ള പാർട്ടിക്കാരെ പോലെയല്ല, മനസ്സിൽ മനുഷ്യത്വമുള്ള ഓരോ ജീവനും ബിന്ദുവിനൊപ്പമല്ലാതെ നിലകൊള്ളാനാവില്ല. പാർട്ടി തിട്ടൂരങ്ങൾക്ക് അപ്പുറം പൊങ്ങാത്ത നാവുള്ള പാർട്ടി അടമകൾക്ക് ഒരു പക്ഷെ അത് സാധ്യമാവുകയില്ല. അവരിപ്പോഴും നാലാം വാർഷികാഘോഷത്തിന്റെ മേന്മ പറയലിന്റെ തിടുക്കത്തിലാവും. പിണറായി സർക്കാരെ, ഇരിക്കുന്ന കൊമ്പാണ് നിങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ബാലറ്റ് പേപ്പറിൽ ജനം ഇതിനെല്ലാം മറുപടി പറയുന്ന ദിനം വിദൂരമല്ല.